യൂസുഫ് ഇപ്പോൾ 20 വയസ്സ്. അവൻ അനാഥനാണ്. അവനെ പരിചരിക്കാനോ വളർത്തുവാനോ ആരുമില്ലായിരുന്നു. തൻ്റെ ജനനത്തോടെ തൻ്റെ ഉമ്മ മരിച്ചു. അവൻ തികച്ചും അനാഥനായിരുന്നില്ല. അവൻ്റെ ഉപ്പ നാസർ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. എന്നാൽ നാസർ തൻ്റെ മകനെ 8-ാം വയസ്സിൽ ഉപേക്ഷിക്കുകയായിരുന്നു. അവൻ പ്ലാസ്റ്റിക് പെറുക്കി വിറ്റും പല കടകളിൽ പാത്രങ്ങൾ കഴുകിയും ജീവിതം മുന്നോട്ട് നീക്കി. പിന്നീട് 18-ാം വയസ്സിൽ ഒരു ചെറിയ കട തുടങ്ങി. ഒരു കട പോലുമില്ലാത്ത ഗ്രാമത്തിലായിരുന്നു അത്. അതുകൊണ്ട് തന്നെ അവിടുത്തെ ആൾക്കാർ മറ്റു നാടുകളിൽ പോയിട്ടായിരുന്നു സാധനങ്ങൾ വാങ്ങിയിരുന്നത്. എന്നാൽ ഇപ്പോൾ യൂസുഫിൻ്റെ കടയിൽ നിന്നാണ് വാങ്ങുന്നത്. അതുകൊണ്ട് തന്നെ ആ കട കുറച്ചു കാലം കൊണ്ട് വലിയൊരു സ്ഥാപനമായി മാറി. ഒരുപാട് സ്ഥലങ്ങളിൽ വ്യാപകമായി. 2 വർഷം കൊണ്ട് യൂസുഫ് വലിയവനായി. വലിയ വീട്, കാറ്, അങ്ങനെ ഒരുപാട്. എങ്കിലും അവൻ വന്ന വഴി മറന്നില്ല. അനാഥ കുട്ടികൾക്ക് അവൻ ഭക്ഷണങ്ങൾ വാങ്ങിക്കൊടുത്തും മറ്റും സഹായങ്ങൾ ചെയ്തിരുന്നു. അവൻ തനിയെ പറയാൻ തുടങ്ങി, എനിക്കൊന്ന് പോണം തന്നെ ഉപേക്ഷിച്ച തൻ്റെ പിതാവിൻ്റെ അരികിൽ. അയാളൊരു മനുഷ്യനാണോ? 8 വയസ്സുള്ള എന്നെ ഉപേക്ഷിച്ചില്ലേ? ഇപ്പോൾ വേറെ കുടുംബം കുട്ടികളൊക്കെ ഉണ്ടെന്നാണ് കേട്ടത്. ഇങ്ങനെയൊക്കെ പറഞ്ഞ് അവൻ ഇരുന്നിടത്തിൽ നിന്ന് അവൻ എഴുന്നേറ്റു. അവൻ്റെ മൊബൈൽ റിങ് ചെയ്തു. അത് കേട്ട് അവൻ മൊബൈൽ എടുത്തു. ഹലോ ഹലോ സർ, സർ പെട്ടെന്ന് ഇവിടേക്കൊന്ന് വരുമോ? ഒരു ചെറിയ പ്രശ്നമുണ്ട് സർ, പെട്ടെന്ന് വരണം. എന്താടോ കാര്യം പറ. അത് കടയിലൊരു കള്ളൻ കയറി, അധികമൊന്നും പോയിട്ടില്ല. നിങ്ങളൊക്കെ അവിടെ ഉണ്ടായിട്ടാണോ ഇങ്ങനെയൊക്കെ? എവിടെ നിന്നാ കളവ് പോയത്? ബേക്കറിയിൽ നിന്നോ അതോ ഇലക്ട്രോണിക് ഷോപ്പിൽ നിന്നോ? എവിടെ നിന്നാ? അത് ഇലക്ട്രോണിക്കൽ ഷോപ്പിൽ നിന്നാ. ഒരു ഐഫോൺ. സർ പെട്ടെന്ന് വരണം. യെസ്, ഞാൻ വരുന്നു. യൂസുഫ് പെട്ടെന്ന് തൻ്റെ കാറിൽ ഷോപ്പിലേക്ക്. കാർ ഷോപ്പിന് മുമ്പിലെത്തി. ആളെ കിട്ടിയോ? കിട്ടി സാർ, സാധനവും കിട്ടി. ഇപ്പോഴാ സമാധാനമായത്. സർ, അയാളെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇനി നിങ്ങൾ ശ്രദ്ധിക്കണം. Okay okay sir.
ഞാനൊരു സ്ഥലം വരെ പോയിട്ട് വരാം. അങ്ങനെ യൂസുഫ് പോവാനിറങ്ങുകയായിരുന്നു. അപ്പോൾ ഷോപ്പിൽ നിന്നിറങ്ങിയ സമയം ഒരു ആക്സിഡൻറ്റ്. ആരും തിരിഞ്ഞു നോക്കുന്നില്ല. ഒരു പെണ്ണായിരുന്നു അത്. പെട്ടെന്ന് യൂസുഫ് ആ പെണ്ണിനെ തന്റെ കാറിൽ കയറ്റി. അപ്പോൾ പിറകിൽ നിന്ന് തന്റെ ഉറ്റ സുഹൃത്ത് അമീൻ വിളിക്കുന്നു, യൂസുഫേ വേണ്ട, അവളെ കൊണ്ടുപോകണ്ട. അപ്പോൾ യൂസുഫ്, എന്താടാ എന്താ? അതാ ജബ്ബാറിന്റെ മോളാ, നാട്ടുകാർക്ക് വലിയ ശല്യ, അയാളെ നമ്മളെന്തിനാ? വേണ്ടടാ, അത്രയും വൃത്തികെട്ട മനുഷ്യന്റെ മോളാ, രക്ഷിക്കരുത് അവളെ. അപ്പോൾ അമീൻ, എന്താടാ, ഇവളുടെ ഉപ്പ ഇങ്ങനെയാണെന്ന് വെച്ച് ഇവളും അങ്ങനെ ആകണമെന്നുണ്ടോ? അവളുടെ ഉപ്പ ചെയ്ത കുറ്റങ്ങൾക്ക് ഇവളല്ല ശിക്ഷിക്കപ്പെടേണ്ടത്, അയാളാ. അമീനെ, ഇത് നിന്റെ പെങ്ങളായിരുന്നെങ്കിൽ നീ ഇങ്ങനെ പറയുമായിരുന്നോ? അമീൻ ആ ചോദ്യത്തിന് മുൻപിൽ തലതാഴ്ത്തി. നിനക്ക് പറ്റുമെങ്കിൽ എന്റെ കൂടെ വാ. സോറിഡാ, ഞാനും വരുന്നു. അങ്ങനെ അവർ ഹോസ്പിറ്റലിലേക്ക്.